വാർത്തകൾ വിശദമായി. പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. നടിയെ ആക്രമിച്ച കേസിൽ അതിജീവിതയുടെ അഭിഭാഷക ടി ബി മിനിക്കെതിരെ രൂക്ഷ വിമർശനവുമായി വിചാരണ കോടതി. വിചാരണ സമയത്ത് അഭിഭാഷക കോടതിയിൽ വന്നത് പത്ത് ദിവസത്തിൽ താഴെയാണെന്നും അരമണിക്കൂർ മാത്രമാണ് അഭിഭാഷക കോടതിയിൽ ഉണ്ടാകാറുള്ളതെന്നുമാണ് കോടതി വിമർശിച്ചത്. കോടതിയിൽ ഉണ്ടാകുമ്പോൾ ഉറങ്ങുന്നതാണ് പതിവ്. വിശ്രമസ്ഥലം എന്ന രീതിയിലാണ് അഭിഭാഷക കോടതിയെ കാണുന്നത്. എന്നിട്ടാണ് പുറത്തുപോയി കോടതിയെ വിമർശിക്കുന്നതെന്നും വിചാരണ കോടതി പറഞ്ഞു. കോടതി അലക്ഷ്യ ഹർജികൾ പരിഗണിക്കുന്നതിനിടെയാണ് വിമർശനം. നടിയെ ആക്രമിച്ച കേസിൽ അതിജീവിതയുടെ അഭിഭാഷകയായ ടി ബി മിനിക്കെതിരെയാണ് ഇപ്പോൾ വിചാരണ കോടതിയുടെ ഒരു രൂക്ഷ വിമർശനം എത്തിയിരിക്കുന്നത്. വിചാരണ സമയത്ത് അഭിഭാഷക കോടതിയിൽ വന്നത് പത്ത് ദിവസത്തിൽ താഴെ മാത്രമാണെന്നും അരമണിക്കൂർ മാത്രമാണ് അഭിഭാഷക കോടതിയിൽ ഉണ്ടാകാറുള്ളതെന്നുമാണ് കോടതിയുടെ വിമർശനം. കോടതിയിൽ ഉണ്ടാകുമ്പോഴൊക്കെ തന്നെയും ഉറങ്ങുന്നതാണ് ഇവരുടെ പതിവെന്നും വിചാരണ കോടതി പറയുന്നുണ്ട്. വിശ്രമസ്ഥലം എന്ന രീതിയിലാണ് അഭിഭാഷക കോടതിയെ കാണുന്നത്. എന്നിട്ടാണ് പുറത്തുപോയി കോടതിയെ വിമർശിക്കുന്നതെന്നും എന്നുമാണ് വിചാരണ കോടതി പറയുന്നത്. കോടതി അലക്ഷ്യ ഹർജികൾ പരിഗണിക്കുന്നതിനിടെയായിരുന്നു ഇത്തരത്തിലൊരു വിമർശനം നടത്തിയത്. നടിയെ ആക്രമിച്ച കേസിലുള്ള അതിജീവിതയുടെ അഭിഭാഷകയ്ക്കെതിരെയാണ് ഇപ്പോൾ വിമർശനവുമായി വിചാരണ കോടതി വന്നിരിക്കുന്നത്. ടി ബി മിനിക്കെതിരെയാണ് രൂക്ഷ വിമർശനം വിചാരണ കോടതി നടത്തിയിരിക്കുന്നത്. വിചാരണ സമയത്ത് പത്ത് ദിവസത്തിൽ താഴെ മാത്രമാണ് ഇവർ കോടതിയിൽ എത്തിയിരുന്നതെന്നും അരമണിക്കൂർ മാത്രമാണ് അഭിഭാഷക കോടതിയിൽ ഉണ്ടാകാറുള്ളതെന്നുമാണ് കോടതി വിമർശിച്ചിരിക്കുന്നത്. വീണ്ടും ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് തന്നെയാണ്. ബലാത്സംഗ കേസിൽ Palakkad M L A Rahul മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുള്ള എസ് ഐ ടിയുടെ അപേക്ഷ കോടതി അല്പസമയത്തിനകം പരിഗണിക്കും. Thiruvalla judicial first class magistrate കോടതിയാണ് കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുക. പത്തനംതിട്ട കോടതിയിൽ നിന്നും കേസ് സംബന്ധിച്ച ഫയൽ എത്താത്തതിനെ തുടർന്നാണ് കേസ് ഉച്ചയ്ക്ക് ശേഷം പരിഗണിക്കാനായി മാറ്റിയത്. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുള്ള എസ് ഐ ടിയുടെ അപേക്ഷയാണ് അല്പസമയത്തിനകമായിരിക്കും കോടതി പരിഗണിക്കുക. ബലാത്സംഗ കേസിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുള്ള അപേക്ഷ കോടതി പരിഗണിക്കുന്നത്. Thiruvalla judicial first class magistrate കോടതിയാണ് കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുന്നത്. പത്തനംതിട്ട കോടതിയിൽ നിന്നും കേസ് സംബന്ധിച്ച് ഫയൽ എത്താത്തതിനെ തുടർന്നാണ് കേസ് ഉച്ചയ്ക്ക് ശേഷം പരിഗണിക്കാനായി മാറ്റിയത്. എന്തായാലും ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കസ്റ്റഡി ആവശ്യപ്പെട്ടുള്ള എസ് ഐ ടിയുടെ അപേക്ഷ കോടതി അല്പസമയത്തിനകം തന്നെ പരിഗണിക്കും. Thiruvalla judicial first class magistrate കോടതിയാണ് കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുക.
ബലാത്സംഗ കേസിൽ പാലക്കാട് എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയിൽ വേണമെന്നുള്ള എസ് ഐ ടിയുടെ അപേക്ഷ കോടതി പരിഗണിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ കോടതി ആ ഒരു ആവശ്യം പരിഗണിക്കും. Thiruvalla judicial first class magistrate കോടതിയായിരിക്കും ഇത്തരത്തിൽ കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുന്നത്. പത്തനംതിട്ട കോടതിയിൽ നിന്ന് കേസ് സംബന്ധിച്ച് ഫയൽ എത്താത്തതിനെ തുടർന്നാണ് കേസ് ഉച്ചയ്ക്ക് ശേഷം പരിഗണിക്കാനായി മാറ്റിയത്.